Hello, welcome to Hrithika Designs. ഞാൻ നിഷ ജിജി. ഇന്ന് നമ്മൾ കുറച്ച് ഫ്രോക്ക് സ്റ്റൈൽ കുർത്തീസിന്റെ കളക്ഷൻസ് ആണ് കാണാൻ പോകുന്നത്. നല്ല മൽക്കോട്ടൺ ആണ് മെറ്റീരിയൽ ഇത്. അതിൽ നമ്മൾ നല്ല നല്ല ഷെയ്ഡ്സിലേക്ക് ഡൈ ചെയ്തെടുത്തിരിക്കുന്നതാണ്. ഫസ്റ്റ് വൺ വന്നിരിക്കുന്നത് ഒരു ബ്ലാക്ക് ഷെയ്ഡാണ്. ഇതിന് നമ്മൾ എ ലൈനായിട്ടാണ് ചെയ്തിരിക്കുന്നത്. റൗണ്ട് നെക്ക് കൊടുത്തിട്ട് നമ്മളൊരു കീ ഹോൾ കൊടുത്തിട്ടുണ്ട്. ലൂപ്പ് ബട്ടണും നെക്കിൽ ആഡ് ചെയ്തിട്ടുണ്ട്. യോക്ക് കട്ടിങ് കൊടുത്ത് യോക്കിൽ നമ്മൾ ഹാൻഡ് വർക്കാണ് കൊടുത്തിരിക്കുന്നത്. ബ്ലാക്കിന് മാച്ച് ആവുന്ന രീതിയിലുള്ള ത്രെഡ് യൂസ് ചെയ്തിട്ടാണ് വർക്ക് ചെയ്തിരിക്കുന്നത്. യോക്കിന് താഴേക്ക് ചെറിയ ചെറിയ ഗ്യാദേഴ്സാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. ഫ്രണ്ടിൽ മാത്രമേ ഗ്യാദേഴ്സ് കൊടുത്തിട്ടുള്ളൂ. ഇതിന് നമ്മൾ യൂസ് ചെയ്തിരിക്കുന്ന കോട്ടൺ ലൈനിങ് ആണ്. ഇതിന്റെ സ്ലീവ്സ് വരുന്നത് ത്രീ ഫോർത്ത് സ്ലീവാണ്. സ്ലീവിന്റെ എൻഡിൽ നമ്മൾ സെൻറ്ററിലായിട്ട് നമ്മളിങ്ങനെ വർക്ക് കൊടുത്തിട്ടുണ്ട്. ബാക്ക് കംപ്ലീറ്റ് എ ലൈനായിട്ടാണ് വരുന്നത്. ഇതിന്റെ തന്നെ ഒരു കളറും കൂടിയുണ്ട്. ഇതൊരു ഗ്രീൻ ഷെയ്ഡാണ്. വർക്കിലും ചെറിയ കളർ ചേഞ്ച്. ഇതിന് ഗ്രീനിന് മാച്ച് ആവുന്ന രീതിയിലുള്ള ഒരു പിങ്കും യെല്ലോ ഷെയ്ഡും കൂടി ഇട്ടിട്ടാണ് ഹാൻഡ് വർക്ക് ചെയ്തിരിക്കുന്നത്. ബാക്കിയെല്ലാം സെയിം ആണ്. അടുത്ത വരുന്നത് ഇത് കോട്ടൺ മെറ്റീരിയലാണ്. കോട്ടണിന്റെ നമ്മൾ ഇത് ഡൈ ചെയ്തെടുത്തിരിക്കുന്നതാണ്. യോക്കട്ട് കൊടുത്തിട്ട് നമ്മളൊരു സെമി വീനെക്ക് കൊടുത്ത് അതിൽ ഒരു ഫ്ലോറൽ ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത്. ഇതിന് മാച്ചാവുന്ന രീതിയിലുള്ള പല പല ഷെയ്ഡ്സിലുള്ള കളേഴ്സ് കൊടുത്തിട്ടാണ് വർക്ക് ചെയ്തിരിക്കുന്നത്. ഫ്രണ്ടിലായിട്ട് ഫുൾ ഗ്യാദേഴ്സ് കൊടുത്തിട്ടുണ്ട്. സ്ലീവ്സ് വരുന്നത് ത്രീ ഫോർത്താണ്. സ്ലീവിന്റെ എൻഡിൽ ഫുൾ റൗണ്ടിൽ വർക്ക് സ്പ്രെഡ് ചെയ്തിട്ടുണ്ട്. ബാക്ക് ഇങ്ങനെയാണ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് മൽക്കോട്ടൺ തന്നെയാണ് മെറ്റീരിയൽ. ഇതിന് നമ്മൾ റൗണ്ട് നെക്ക് കൊടുത്തിട്ട് ഇവിടെ നമ്മൾ ചെറിയൊരു സ്ലിറ്റ് പോലെ ഒരു വി ഷേപ്പിൽ കൊടുത്തിട്ടുണ്ട്. യോക്കിൽ ഫുള്ളായിട്ട് നമ്മൾ ഹാൻഡ് വർക്ക് കട്ട് ബീഡും സെറിയും വെച്ചിട്ടാണ് വർക്ക് ചെയ്തിരിക്കുന്നത്. അതുപോലെ ചെറിയ ചെറിയ സ്പ്രെഡിങ്സും കൊടുത്തിട്ടുണ്ട്. യോക്കിന് താഴേക്ക് ഗ്യാദേഴ്സും കൊടുത്തിട്ടാണ് ചെയ്തിരിക്കുന്നത്. സ്ലീവ്സ് എൻഡിലും ഇങ്ങനെ വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇതിനും നല്ല കോട്ടൺ ലൈനിങ് തന്നെയാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ബാക്ക് വരുന്നത് എ ലൈനാണ്. ഇതിന്റെ അടുത്ത കളർ വരുന്ന ഒരു ബ്ലൂ ഷെയ്ഡാണ്. വർക്കെല്ലാം സെയിം തന്നെ. നെക്സ്റ്റ് കളർ വരുന്ന ഒരു ബേൺഡ് ഓറഞ്ച് ഷെയ്ഡാണ്. ഇതിലൊന്നിലും നമ്മൾ സ്ലീവ്സിൽ ലൈനിങ് കൊടുത്തിട്ടില്ല. ബാക്കി ഇങ്ങനെയാണ് വരുന്നത്. ഇതിന്റെ എല്ലാ സൈസസ് അവൈലബിൾ ആണ്. സ്മോൾ ടു ഡബിൾ എക്സൽ വരെ അവൈലബിൾ ആണ്. അപ്പോൾ ഇതിലേതെങ്കിലും നിങ്ങൾ പർച്ചേസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ വാട്സാപ്പ് നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. അതിൽ കോൺടാക്ട് ചെയ്താൽ മതി. നമ്മുടെ ഷോപ്പ് വരുന്നത് തൃക്കാക്കര മോഡൽ എഞ്ചിനീയറിംഗ് കോളേജിന്റെ അടുത്താണ്. ഷോപ്പിൽ ഡയറക്റ്റ് വന്ന് പർച്ചേസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഈ ഈ സീസണിൽ നമുക്ക് വെയർ ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു ഓപ്ഷനാണിത്. അപ്പോൾ നമ്മൾ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളൂ. അപ്പം കൂടുതൽ നല്ല കളക്ഷൻസുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank.